വിഭോ രാമ രാമേതി ഭാവിട്ട് മയ്യൽ മിഴിയാൾ മുറവിളിച്ചിടിനാൾ. ചോരയും വാരിൽ പരന്നത് കണ്ട് മാരുതി ജാനകി എന്ന് തേറിയിടിനാൻ. ശോഭയിലേതും നമുക്കിനി യുദ്ധത്തിന് ആപത്ത് പഞ്ചമെന്തുള്ളത് ഈശ്വര നാം ഇനി വാങ്ങുക. സീതാവധം മമ സ്വാമി തന്നോടുണർത്തിപ്പാൻ കവികളെ ശാഖാമൃഗാധിപന്മാരെയും വാങ്ങിച്ച് ശോകാതുരനായ മാരുത നന്ദനൻ ചെല്ലുന്നത് കണ്ട് രാഘവനും തഥാ ചൊല്ലിനാൻ. ജാമ്പവൻ തന്നോട് സാകുലം മാരുതി എന്തുകൊണ്ട് ഇങ്ങോട്ട് പോന്നിതും പോരിൽ പുറംതിരിഞ്ഞിടുമാറില്ലവൻ നീ കൂടെ അങ്ങ് ചെന്നിടുക സത്വരം ലോകേശനന്ദന പാർക്കരുതേതുമേഘമാകർണ്യ വിധിസുതനും കവി സത്തമന്മാരുമായി ചെന്നു ലഘുതരം എന്തുകൊണ്ടിങ്ങ് വാങ്ങിപ്പോന്നത് ഭവാൻ ബന്ധമെന്തെങ്ങോട്ട് നന്നേ നടക്ക നീ എന്ന നേരം മാരുതാത്മജൻ ചൊല്ലിനാനിന്ന് പേടിച്ചു വാങ്ങിയിടുകയില്ല ഞാൻ ഉള്ളൊരവസ്ഥയുണ്ട് വിട്ടതപ്പോഴേരുന്നു ജഗത്സ്വാമിയോട് ഉണർത്തിക്കണം പോരിക നീയും ഇങ്ങോട്ടിനി എന്തുടൻ മാരുതി എന്നത് കേട്ടവൻ താനുമായി ചെന്ന് തൊഴുതുണർത്തിച്ചതു മൈഥിലി വൃത്താന്തം പെരുമേ ഭൂമിയിൽ വീണ് മോഹിച്ചു രഘൂത്തമൻ സൗമിത്രി താനും അന്നേരം തിരുമുടി ചെന്ന് മടിയിലെടുത്തു ചേർത്തിയിടിനാൻ. മന്നവൻ പദമഞ്ചം അഞ്ജനാപുത്രനും മന്നവൻ തൻ പദം അഞ്ജനാപുത്രനും ഉത്സംഗ സീം ചേർത്താൻ അത് കണ്ട് സഞ്ജനത്തെ ഒക്കെ നിന്ന് കവികളും ദുഃഖം കെടുപ്പതിനായുള്ള വാക്കുകളൊക്കെ പറഞ്ഞു തുടങ്ങി.
സാറേ ഡബിളാണ് സാറേ, ത്രിപിളല്ലേ? ആവണി ആവണി തൂവണിയാ.
കുമാരനും എന്തൊരു ഘോഷമുണ്ടായതെന്ന് അന്വേഷിച്ചവിടേക്ക് വന്നു വിഭൂഷണൻ ചോദിച്ചത് അന്നേരം കുമാരൻ പറഞ്ഞത് മാതിരി വിശ്വാത്മജൻ ചൊന്ന വൃത്താന്തങ്ങൾ കയ്യണ പൊട്ടിച്ചിരിച്ചു വിഭീഷണൻ. അയ്യോ കുമാരന്മാരെന്തറിഞ്ഞു വിഭോ ലോകേശ്വരിയായ ദേവിയെ കൊല്ലുവാൻ ലോകത്രയത്തിങ്കലാരുമുണ്ടായി വരാ.
ഞാൻ പിടിച്ചിട്ടില്ല, പിന്നെ അങ്ങനെ വിടുന്നത്?
മയാ നിപുണൻ മേഘനിനാഥന് കാര്യമനുഷ്ഠിച്ചതെന്തിനെന്ന് കേൾ.
ആര് പിടിച്ചവനാ?
മർക്കടന്മാർ ചെന്ന് ഉപദ്രവിച്ചിടാതെ തർക്കത്തിലാശ നികുംഭിലയിൽ ചെന്ന് മുക്കുടൻ തന്നെ ഹോമം കഴിപ്പതിനായി കൊണ്ടു കണ്ടു ഒരു ഉപായം അത്യുത്ഭുതം. ചെന്നിനി ഹോമം മുടക്കേണമില്ലായെങ്കിലൊന്നും അവനുടെ വധിക്കരുതാർക്കുമേ. രാഘവ സ്വാമിൻ ജയ ജയ മാനസവ്യാകുലം തീർന്നെഴുന്നേൽക്കദയാനിധി. ലക്ഷ്മണനും അടിയനും കവികുല മുഖ്യപ്രവരരുമായിട്ട് പോകണം ഓർത്തു കാലം കളഞ്ഞിടരുതേതുമേ യാത്രയേക്കണം എന്ന് വിഭീഷണൻ ചൊന്നത് കേട്ട് അളവാലസ്യവും തീർന്ന് മന്നവൻ പോവാൻ അനുജ്ഞ നൽകിയിടിനാൻ. വസ്തുവൃത്താന്തങ്ങളെല്ലാം ധരിച്ച നേരത്ത് കൃതാർത്ഥനായി ശ്രീരാമഭദ്രനും സോദരൻ തന്നെയും രാക്ഷസപുങ്കവ സോദരൻ തന്നെയും വാനരന്മാരെയും ചെന്ന് ദശഗ്രീവനന്ദനൻ തന്നെയും കൊന്നുവരിയെന്ന് അനുഗ്രഹം നൽകിനാൻ. ലക്ഷ്മണനോട് മഹാകപിസേനയും രക്ഷോവരനും നടന്നാരതു നേരം മൈന്ദൻ ദ്വിവിദൻ സുഷേണൻ നളൻ ഇന്ദ്രാത്മജാത്മജൻ കേസരിധാരനും ശൂരൻ വൃഷഭൻ ശരഭൻ വിനതനും വിരൽ പ്രഭാതി ശതബലി ജാമ്പവാൻ വാലാത്മജൻ വേഗദർശി വിശാലനും ജ്യോതിർമുഖൻ സുമുഖൻ ബലിപുങ്കവൻ ഭേദൻ രഥമുഖൻ അഗ്നി ദധിമുഖൻ അഗ്നിമുഖൻ ഗജൻ മേതുരൻ ധൂമ്രൻ ഗവേൻ ഗവാക്ഷനും മറ്റും ഇത്യാദി ചൊല്ലുള്ള കവികളും മുന്നിൽ നടന്നിതു. ലക്ഷ്മണൻ തന്നോട് മുന്നിൽ നടന്നു. ഭീഷണൻ താനുമായി ചെന്ന് നികുംഭിലബുക്കും നിറഞ്ഞത് നക്തഞ്ചരന്മാരെ ചുഴലവേ നിർത്തി ഹോമം തുടങ്ങിയിടിനാൻ രാവണി.
കല്ലും മലയും മരവും എടുത്തുകൊണ്ട് എല്ലാവരുമായി എടുത്ത് കവികളും ഏറ്റുമേറും കൊണ്ട് വീണു തുടങ്ങിനാരറ്റമില്ലാതെ ഓരോ രാക്ഷസ വീരരും മുറ്റുകയില്ല ഹോമം നമുക്കിങ്ങനെ പറ്റലരച്ചറ്റകറ്റി ഒഴിഞ്ഞൊന്ന് കൽപ്പിച്ച് രാവണി വില്ലും ശരങ്ങളും കൽപ്പോടെടുത്ത് പോരിനെടുത്തിടിനാൻ മുമ്പിൽ വേഗം പൂണ്ടെടുക്കുന്ന മാരുത സംഭവം തന്നെ തടുത്തു നിർത്തിയിടിനാൻ. വന്നു നികുംഭിലയാൽ തറമേലേറി നിന്നു ദശാനനപുത്രനും അന്നേരം കണ്ടു വിഭീഷണൻ സൗമിത്രി തന്നോട് കുണ്ഠത വീർത്ത് പറഞ്ഞു തുടങ്ങിനാൻ. വീരാ, കഴിഞ്ഞീല ഹോമ ഇവനെങ്കിൽ നേരെ വെളിച്ചത്ത് കണ്ടുകൂടാത്ത വിധം മാരുത നന്ദൻ തന്നോട് കോപിച്ചു നേരിട്ട് വന്നത് കണ്ടതില്ലേ ഭവാൻ മൃത്യു സമയം അടുത്തതിനെ ഇനി വന്നിനി യുദ്ധം തുടങ്ങുക വൈകരുതേതുമേ. ഇത്തം വിഭീഷണൻ തോന്ന നേരത്ത് സൗമിത്രിയും അസ്ത്രശസ്ത്രങ്ങൾ തൂക്കിയിടിനാൻ. പ്രത്യസ്ത്രശസ്ത്രങ്ങൾ കൊണ്ട് തടുത്തിട്ട് ജിത്തു മധ്യർത്ഥ വസ്ത്രങ്ങൾ ഏതിടിനാൻ. അപ്പോൾ കഴുത്തിലെടുത്തു മരുൾസുതൻ അല്പമോദം കുമാരനെ സാധനം ലക്ഷ്മണ പാർശ്വേ വിഭീഷണനെ കണ്ട തൽക്ഷണം ചൊന്നാൻ ദശാനന പുത്രനും ശ്രീരാമ ശ്രീരാമ രാമ രാമ.
ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ നമഃ. നമ്മുടെ ഈ വർഷത്തിലെ രാമായണ മാസാചരണത്തിൻ്റെ സമാപന ദിവസമാണിന്ന്. കഴിഞ്ഞ കർക്കിടകം 1-ാം തീയതി മുതൽ ഇന്ന് ഇത് സമർപ്പിക്കുന്നിടം വരെയുള്ള സമയങ്ങളിലായിട്ട് ഈ പാരായണം മുടങ്ങാതെ, ദിവസം പോലും മുടങ്ങാതെ ആ വായന പൂർത്തീകരിക്കാൻ നമുക്കിന്നിപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം കഴിയും. അപ്പോൾ അതിനുവേണ്ടി സഹകരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുന്നു. നമ്മുടെ ഈ പരിപാടികളുടെ ഭാഗമായി കഴിഞ്ഞ 10-ാം തീയതി നമ്മളെ കുട്ടികൾക്ക് വേണ്ടി രാമായണത്തെ അധികരിച്ച പ്രശ്നോത്തരിയും രാമായണ പാരായണ മത്സരവും നടത്തിയിരുന്നു. ആ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കുമുള്ള സമ്മാനങ്ങൾ, വിജയികള 1ഉം 2ഉം സ്ഥാനങ്ങളിലേക്ക് എത്തിയവർക്കും പങ്കെടുത്തവർക്കുമുള്ള സമ്മാനങ്ങൾ ഇന്ന് ഈ സമർപ്പണ ദിവസം ദീപാരാധനയ്ക്ക് ശേഷം ഇവിടെ വെച്ച് നൽകും എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചടങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് സമ്മാനാർഹരായ മിക്കവാറും കുട്ടികളെല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തെങ്കിലും കാരണവശാൽ ഇന്ന് എത്തിച്ചേരാത്തവർക്ക് അടുത്ത ദിവസങ്ങളിൽ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ സമ്മാനങ്ങൾ നൽകുന്നതിന് വേണ്ടി ചെമ്പക്കര NSS കരയോഗ സംയുക്ത സമിതിയുടെ president Shri B Ashok Kumar, secretary Shri Pramod, Nethallur Devaswom manager Shri Sasikumar Palakkal, joint secretary Manu എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുന്നതിനായി കുട്ടികളുടെ പേരുകൾ ഇവിടെ വായിക്കും. ആ സമയത്ത് ഓരോരുത്തരായി വന്ന് സമ്മാനങ്ങൾ ഏറ്റുവാങ്ങണം. രാമായണത്തെ അധികരിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്താൻ ഈ മത്സരത്തിൻ്റെ പങ്കാളിത്തം കൊണ്ട് നിങ്ങൾക്ക് ഭാവിയിൽ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. രാമായണം എന്ന് പറയുന്നത് നമ്മുടെ സംസ്കൃതിയുടെ ഒരു അവിഭാജ്യ ഘടകമാണ്. നമ്മുടെ സംസ്കാരം പിന്തുടരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് രാമായണ പഠനം വലിയ പ്രയോജനം ചെയ്യുന്ന ഒന്നായിരിക്കും. അത് എല്ലാവർക്കും രാമായണ ഒരു പഠനമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇനി സമ്മാനദാനമാണ്. പേര് വിളിക്കുന്ന ആളുകൾ ക്രമമായി വരിക.
എല്ലാവർക്കും നമസ്കാരം. 10/8/2025 നടന്ന രാമായണ പ്രശ്നോത്തരി മത്സരത്തിലും രാമായണ പാരായണ മത്സരത്തിലും വിജയികളായവർക്കുള്ള സമ്മാനദാനമാണ് ഇവിടെ നടക്കുന്നത്. സമ്മാനദാനം നിർവഹിക്കുന്നത് നമ്മുടെ ചമ്പക്കര കേന്ദ്ര സംയുക്ത സമിതിയുടെ പ്രസിഡന്റ് ശ്രീ അശോക് കുമാർ, ദേവീഭക്ത സമിതിയുടെ പ്രസിഡന്റ് ശ്രീ ജയപ്രകാശ് എന്നി എന്നിവർ ചേർന്നാണ്. അവരെയും അതുപോലെ മത്സരങ്ങളിൽ വിജയികളായവരെയും പ്രത്യേകം ക്ഷണിക്കുകയാണ്. പേര് വായിക്കുന്ന മുറയ്ക്ക് ഓരോരുത്തരും ഇവിടെ കയറി വന്ന് അത് ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. രാമായണം പ്രശ്നോത്തരി പ്രൈമറി വിഭാഗം first place Devi Krishna MA, standard 5, Sreebhadra public school, south Pampady. First Ramayanam പ്രശ്നോത്തരി primary വിഭാഗം. രണ്ടാം സ്ഥാനം ശ്രീനന്ദന എസ് നായർ, സ്റ്റാൻഡേർഡ് 4, ശാരദ വിദ്യാമന്ദിരം, ചമ്പക്കര. മൂന്നാം സ്ഥാനം രണ്ടു പേർക്കാണ്. ആര്യനന്ദ PG, standard 5, Subhash memorial UP school, Champakkara. വന്നിട്ടില്ല. സുഭാഷ് സ്കൂളിൽ വേറെ ഏതെങ്കിലും കുട്ടികൾ വന്നിട്ടുണ്ടോ ഇവിടെ? സുഭാഷ് സ്കൂളിൽ വന്നു. ഓക്കെ. ആ, പിന്നെ അടുത്ത ഗൗരി ലക്ഷ്മി, സ്റ്റാൻഡേർഡ് 5, ശ്രീഭദ്ര പബ്ലിക് സ്കൂൾ, സൗത്ത് പാമ്പാടി. ഗൗരി ലക്ഷ്മി മൂന്നാം സ്ഥാനം. ഇല്ല, ആളില്ല. അടുത്ത രാമായണം പ്രശ്നോത്തരി സെക്കൻഡറി വിഭാഗം നിരഞ്ജന ഗിരീഷ് ഒന്നാം സ്ഥാനം, standard 7, Subhash memorial UP school, Champakkara. നമ്മുടെ സംയുക്ത സമിതിയുടെ ട്രഷറർ ശ്രീ പ്രശാന്ത് അവർ ഈ സ്റ്റേജിലേക്ക് ഒന്ന് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇപ്പോൾ വാങ്ങുന്നത് ഗൗരി ലക്ഷ്മി, സ്റ്റാൻഡേർഡ് 5, Sreebhadra public school, south Pampady, Ramayanam പ്രശ്നോത്തരി മൂന്നാം സ്ഥാനം.
ഇല്ല, വീഡിയോ. ഇനി എല്ലാവരും കൊടുക്കുന്ന ഓരോന്ന് എടുത്താൽ മതി. പ്രസിഡന്റും
രാമായണം പ്രശ്നോത്തരി സെക്കൻഡറി വിഭാഗം രണ്ടാം സ്ഥാനം നീരജ ഗിരീഷ്, സ്റ്റാൻഡേർഡ് 6, Subhash memorial UP school, Champakkara.
ഇനി ട്രഷററും മാനേജറും ജോയിൻറ്റ് സെക്രട്ടറിയും കൊടുക്കുന്ന ഓരോന്ന്. അത് ഇതെടുത്തോണം.
Neeraja Girish. മൂന്നാം സ്ഥാനം ശ്രീനന്ദന TJ, standard 9, NSS girls high school, Karukachal.
Stage കൂട്ടിക്കിട്ടുമോ?
Ramayanam പ്രശ്നോത്തരി ഹയർ സെക്കൻഡറി വിഭാഗം ഒന്നാം സ്ഥാനം അഖിലേഷ് രാജൻ, standard 12, NSS higher secondary school, Karukachal. Akhilesh Raj ആരെങ്കിലും വന്നിട്ടുണ്ടോ? രണ്ടാം സ്ഥാനം ആര്യ അനിൽകുമാർ, സ്റ്റാൻഡേർഡ് 10.